ഏകദേശം ഒരു 17 കൊല്ലം.
17 കൊല്ലം.
ഞാൻ ഏകദേശം 14 വർഷത്തോളമായി.
14 വർഷമായി. അതിൻ്റെ അടക്കമൊന്ന് മുങ്ങി അവിടുന്ന്.
അത് കുറച്ച്.
പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മുടെ ഡോൾബി മൊബൈൽ karuvarakundu 10-17 വർഷത്തോളമായി വാപ്പുട്ടിൻ്റെ ബൈറ്റ് നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ കിനാക്ലിൻ്റെയൊക്കെ നേരെ മുമ്പിലായിട്ട് ഇന്ന് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് അദ്ദേഹത്തിൻ്റെ ഉപ്പയായ വാക്കയിൽ മൊയ്തീൻ ഹാജിയാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. അതുപോലെ തന്നെ കിഴക്കേത്തല ടൗൺ ജുമാ മസ്ജിദ് ഖാളി, അതുപോലെ തന്നെ AT Abu, അതുപോലെ തന്നെ VP Abdulla, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകൾ, വ്യാപാരിൻ്റെ പ്രതിനിധികൾ, അതുപോലെ തന്നെ കച്ചവടക്കാരായ സഹപ്രവർത്തകരൊക്കെ പങ്കെടുത്ത ഒരു ചടങ്ങാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഉദ്ഘാടന കാര്യങ്ങളും അതുപോലെ തന്നെ നമുക്ക് വാപ്പുട്ടിക്ക് ഇപ്പം എന്താ പറയാനുള്ളത്, എങ്ങനെയൊക്കെയാണ് അവസ്ഥ എന്താണെന്നുള്ളത് വാപ്പുട്ടിയുടെ ഇതിൻ്റെ കാര്യങ്ങൾ ചോദിക്കാം. അതുപോലെ തന്നെ വാപ്പുട്ടിൻ്റെ ഒപ്പം കുറേ കൊല്ലമായിട്ടൊരാളുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു അസിസ്റ്റൻറ്റ് ആരാണ് എന്നുള്ളത് അതൊന്ന് ചോദിക്കാം. എന്തായാലും നമ്മുടെ AT അബുവിൻ്റെ അബുവാക്കാൻ്റെ ബിൽഡിങ്ങിലാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. നമ്മുടെ കിനാക്ലിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് Dolby mobile sales and service തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങും വാപ്പുട്ടിൻ്റെ വാക്കുകളിലേക്കും. അപ്പോൾ എന്തായാലും അതിൻ്റെ ഉദ്ഘാടന ചടങ്ങും കാര്യങ്ങളും കണ്ടു. അതുപോലെ തന്നെ നമ്മൾ ഈ കടൻ്റെ ഉള്ളത്തെ എല്ലാ സംഭവങ്ങളും കണ്ടു. അപ്പോൾ ഇനി വേണ്ടത് ഡോൾബി മൊബൈൽ ഒരുവിധ ആളുകൾക്ക് അറിയാം. കാരണം എത്ര വർഷമായി നിങ്ങൾ ഇപ്പോൾ നമ്മുടെ ഈ കേരളത്തിലേക്ക് എത്തിയിട്ട്?
ഏകദേശം ഒരു 17 കൊല്ലം.
17 കൊല്ലം. അന്നിപ്പോൾ ഈ മൊബൈലായിട്ട് തന്നെയാണ് തുടങ്ങിയിരിക്കുന്നത്, അതോ വേറെ എന്തെങ്കിലും?
അന്ന് മൊബൈൽ ഷോപ്പ് ഡോൾബി മൊബൈൽസ്.
വെറും മൊബൈലായിട്ടോ? അതോ
അല്ല, ഗൾഫ് ബസാർ എന്നൊക്കെ.
അതാണ് കാരണം എന്താ വെച്ചാൽ അത് വാപ്പുട്ടി എന്നുള്ളൊരു തോന്നൽ. ഗൾഫ് ഇലക്ട്രോണിക് സാധനങ്ങൾ, നമ്മൾ ചൈന സാധനങ്ങളൊക്കെ നമുക്ക് ഒരുവിധ ആളുകൾക്ക് അറിയാം. കിഴക്കേത്തലക്ക് വരുമ്പോൾ നമ്മുടെ വാപ്പുട്ടിൻ്റെ നേരെ മുകളിലായിട്ട് നല്ല ഉഷാറായിട്ട് എന്നാലും ഈ കിഴക്കേത്തലക്ക് ചുറ്റിപ്പറ്റി 10-18 വർഷത്തോളമായിട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ എങ്ങനെ ഇപ്പം നമ്മളെ ഇവിടെ പരിപാടികൾ ഇപ്പം എങ്ങനെയൊക്കെയാണ്?
മൊബൈൽ സെയിൽസ് സർവീസ്, പിന്നെ ഗൾഫ് ബസാറിൻ്റെ രീതിയിലുള്ള ചെറിയ ചെറിയ ഇലക്ട്രോണിക് സാധനങ്ങളും കാര്യങ്ങളൊക്കെ, ഈ കമ്പ്യൂട്ടറിൻ്റെ കീബോർഡ് അങ്ങനെ
ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പിന്നെ ഗൾഫ് ബസാർ പോയാൽ കിട്ടുന്നിരുന്ന കുറേ ഇലക്ട്രോണിക് സാധനം ഉണ്ട് നമുക്ക്, അത് നമുക്ക് അറിയാം. അത് അവിടെ പോയാൽ കിട്ടുമെന്ന് നമുക്കറിയാം. എന്തായാലും ഇനിയിപ്പോൾ അത് ഇവിടെ എല്ലാം വന്നിട്ട് അല്ല വാട്ടിയൊക്കെ നമുക്ക് ഇന്ന സാധനം ഇല്ല എന്ന് ചോദിച്ചാൽ നമുക്ക് ഒരാഴ്ചയായിട്ട് കൊടുക്കാൻ പറ്റും. ഇലക്ട്രോണിക് സാധനം അവിടെ ഉണ്ടെങ്കിൽ കിട്ടും.
ആ കിട്ടും.
എന്തായാലും നമ്മൾ കരുതിയ സാധനം ഇവിടെ ഇല്ലെങ്കിലും ഇനി പേടിക്കണ്ട. ഇനിയിപ്പോൾ ആ ചൈന സാധനം ഇവിടെ കിട്ടും, അല്ലെങ്കിൽ മറ്റേ ഇലക്ട്രോണിക് സാധനം ഇവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാട്ടിൽ ഏൽപ്പിച്ച് നോക്കാന്ന് പറഞ്ഞാൽ സാധനം കിട്ടും. എന്തായാലും ഈ വീഡിയോ കാണുന്ന ആളുകളോട് എന്താ ഇങ്ങനെ പറയാല്ലേ?
17 കൊല്ലമായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ ഇനിയും സപ്പോർട്ട് ചെയ്യണം.
ഇനി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ മൊബൈലുകൾക്ക് പോരാ, അതുപോലെ തന്നെ മറ്റൊന്ന് പറയാനുള്ളത്, എന്നപ്പോൾ നമ്മളിതിൻ്റെ ഇൻസ്റ്റാൾമെന്റ് ഈ അടവ് മൊബൈൽ അതിപ്പോൾ എന്നാ തുടങ്ങുക?
അത് ഒരാഴ്ചൻ്റെ ഉള്ളിലൊക്കെ റെഡിയാവും.
ഒരാഴ്ച പിടിക്കും, ഒരാഴ്ചനുള്ളിൽ. അപ്പോൾ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമ്മളിന്ന് പെട്ടെന്ന് അതിൻ്റെ കാര്യങ്ങളും പേപ്പറൊക്കെ ക്ലിയർ ആവാണ്ട്. അപ്പോൾ പിന്നെ മൊബൈലൊക്കെ നമുക്കിനി ചെറിയ മുടക്കിൽ അടവിന് എടുക്കാം. ഏതായാലും ഒരാഴ്ച കഴിയുമ്പത്തിന് ശരിയാവും എന്നുള്ളതാണ് അറിയാൻ. എന്തായാലും പേക്കാനൊന്നുമില്ല, നമ്മുടെ മനോഹരമായ ഹൈവേ റോഡിൻ്റെ തൊട്ട വക്കിൽ, കാരണം നിങ്ങൾ ഈ കാണുന്ന ഈ ഭാഗത്താണ് നമ്മുടെ കിനാക്കിളിൻ്റെയൊക്കെ നേരെ ഓപ്പോസിറ്റാണ് ഈ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും വരിക, സഹകരിക്കുക. കുട്ടിയാക്കുവിനെ മാത്രം പരിചയപ്പെട്ടാൽ പോരാ, വാപ്പുട്ടിയാക്കുവിൻ്റെ ഒപ്പം കൂടിയ ഒരാളുണ്ട്. അതിന് ശരിക്കും എന്താ പേരെന്താ? റഫീഖ് എന്നാണ് എല്ലാവരും വിളിക്കല്, വേറെ പേരൊന്നുമില്ല. മാനെ തേനെ ചക്കര ഒന്നുമില്ല. കുഞ്ഞാണി കുഞ്ഞുമണി.
റഫീഖ് ഡോൾബി പറഞ്ഞാലേ അറിയുള്ളൂ.
റഫീഖ് ഡോൾബി എന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മളെ റഫീഖിനെ, എൻ്റെ നാട്ടുകാരനാണ്. എന്തായാലും ഒരുപാട് കൊല്ലമായി, കാരണം ഞാൻ കാണുന്ന അന്ന് മുതലൊക്കെ ഡോൾബി, അല്ലെങ്കിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു മൊബൈലിൻ്റെ പേരൊന്ന് മാറ്റിയിരുന്നു, D2 അല്ലേ, ഒന്ന് മാറ്റിയിരുന്നു. എന്തായാലും ഡോൾബി തന്നെ നിലനിർത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ വാപ്പുട്ടിയാക്കുവിൻ്റെ ഒപ്പം ഡോൾബി റഫീഖ് നിലനിന്ന് പോണ്ട്. എത്ര വർഷമായി ഇയാളൊപ്പം കൂടിയിട്ട്?
ഞാൻ ഏകദേശം 14 വർഷത്തോളമായി.
14 വർഷമായി. അതിൻ്റെ ഇടയ്ക്കൊന്ന് മുങ്ങി അവിടുന്ന്
അത് കുറച്ച്
മുട്ടുന്നു, വീണ്ടും ഘടന വന്നു.
വീണ്ടും
അപ്പോൾ ഇവിടെ ഉണ്ടാവും ഇനി.
ഉണ്ടാവും.
അപ്പോൾ റഫീഖിൻ്റെ സേവനം തന്നെ ഇവിടെ തന്നെ ഉണ്ട്. എന്താ പറയുള്ളത്?
കുഴപ്പമൊന്നുമില്ല. ഇതുവരെ സഹകരിച്ച മാതിരി തന്നെ ഇനിയും സഹകരിക്കുക.
ആ, ഇവിടെ ഉണ്ടാവും.
ഉണ്ടാവും. എല്ലാ സർവീസും നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചു തരും നമ്മൾ.